Hello guys, welcome back to our channel RinuAdhi. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീട് എന്താ വെച്ചാൽ ഇപ്പോൾ നോമ്പൊക്കെ ആയതുകൊണ്ട് പണി ഉച്ച വരെ ഉണ്ടാവുള്ളൂ, രണ്ട് മണി വരെയൊക്കെ ഉണ്ടാവുള്ളൂ.
അപ്പോൾ ഗായ്സ്, ഇന്ന് രണ്ടാമത്തെ Ramadan നോമ്പാണ്.
നോമ്പാണ്,
അങ്ങനെ കാത്ത് കാത്ത് Ramadan നോമ്പ് എത്തി. അപ്പോൾ രണ്ടാം ഞങ്ങൾ നോമ്പ് വെച്ചിട്ടുണ്ട് കേട്ടോ, നിങ്ങളെല്ലാവരും വിചാരിക്കണ്ട.
രണ്ടാമതെത്തി. പേടിച്ചണ്ട, നോമ്പ് പോയിട്ട്.
പിന്നെ ആമിമോൾ നോമ്പ് വെച്ചിട്ടില്ല. ആമിമോൾ ഇപ്പോൾ ഇവിടെ മുറിച്ചിട്ടുള്ളൂ. ഇനിയിപ്പോൾ എപ്പോഴാണ് നോക്കാറിയില്ല. പിന്നെ എന്താ വെച്ചാൽ ഇന്നത്തെ നോമ്പിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോസിൽ. പിന്നെ ഇപ്പം ഞങ്ങൾ പോവാൻ നിൽക്കുന്ന എങ്ങോട്ടാ വെച്ചാൽ ആമിമോളെ അമൃതപ്പൊടി അങ്കലവാടിയിൽ നിന്ന് കൊണ്ടുവരാൻ പോവാട്ടോ.
അംഗനവാടി പോവാണ്.
ഓ, ആമിമോളൊക്കെ ഒന്ന് നോക്കി നിൽക്കണേ. ആ ആ പോവാ പോവാ പോവാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നോമ്പിൻ്റെ ആട്ടോ.
അങ്കലാടിക്ക് പോവാണ് നേരെ.
അതെ,
ഇപ്പൊ ഇനി നടന്ന് പോണം അവിടെ വരെ. അതാണ് വലിയ ടാസ്ക്.
നട്ട് വെയിലാട്ടോ. അപ്പോൾ അത് കാണാം.
നമ്മൾ നേരെ
ഗായ്സ്, ഞാൻ ഇതാക്കട്ടെ അങ്കലവാടി എത്തി. അങ്കലവാടിക്ക് നടന്നു വന്നപ്പോൾ ഒന്ന് വീഡിയോ എടുത്തില്ല, കാരണം വെയിലുകൊണ്ട് നട്ടുമ്പറ വെയിലുകൊണ്ട് വർത്താനം പറഞ്ഞ് വേഗം എത്തിയത് അറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ ഇതാക്കണ അങ്കലവാടി എത്തി കഴിഞ്ഞ് ഞാനും ആമിമോളും ഉള്ളിൽ പോയി. കാരണം ആമിമോളെ എന്തായാലും വേണം. ഇമ്മ ബാങ്ക് പോകാൻ വേണ്ടി വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ബാങ്കിൽ പോയപ്പോൾ റെഡി ആയതുമില്ല. പിന്നെ തിരിച്ച് വന്നപ്പോൾ ആമിമോളെല്ലാം കരഞ്ഞു ഉമ്മാൻ്റെ കൂടെ പോകാൻ. അമ്മ കൊണ്ടുപോകാൻ നിന്നീനി, പക്ഷേ ഞമ്മ ഞാൻ അയച്ചില്ല. കാരണം അങ്കലവാടി പോകണം, ഓളെ തൂക്കം കാര്യങ്ങളൊക്കെ കിട്ടണ്ട, ഓളെന്നെ വേണം പറഞ്ഞു. അപ്പോൾ ആദ്യം വീഡിയോ എടുത്താട്ടോ. ഏഴ് പേക്ക് അമൃത പേക്ക് വാങ്ങാനാണ് പോണത്. മാസത്തിലുണ്ടാവും കേട്ടോ ഏഴ് പേക്ക്. ഫസ്റ്റ് അഞ്ചാം തീയതിൻ്റെ ഉള്ളിലാണ് വരിക. ഇതാണ് ആമിമോള് പഠിക്കേണ്ട അങ്കലവാടി കേട്ടോ. അപ്പോൾ മുതിരിക്കുന്ന് എന്ന് പറയും ആ സ്ഥലത്താട്ടോ കാരക്കുന്ന്.
അപ്പോൾ ഇതാക്കണം കേട്ടോ, നമ്മളാദ്യം നടന്ന് പോണേ.
ഇനി നമ്മൾ ആദ്യം ജോലി ചെയ്യുന്ന സ്ഥലങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ.
ആദ്യം പൊന്നുടി പൊന്നുട പൊന്നുട
അപ്പോൾ ഈ റോട്ടിനാണ് വരിക. ആ ഈ റോഡ് ചെന്ന് എന്താ റസ് അവസാനിക്കണ കാരക്കുന്നിലോട്ടുള്ള മെയിൻ റോട്ടിനാട്ടോ.
എത്ര നടന്നാൽ മതി ഇത് വെയിലത്ത്. നല്ല വെയിലാണല്ലോ,
അപ്പോൾ ഇതൊക്കെയാണ് പോന്നപ്പോൾ ഞാൻ ആമിമോളെടുത്തു.
നല്ല വെയിലാണ്, നല്ല വെയിലോ.
പോയപ്പോൾ ആദ്യമാണ് എടുക്കുന്നത്, കാരണം എൻ്റെ കയ്യിൽ സഞ്ചിയും കാര്യങ്ങളുണ്ട്.
നോമ്പ് ഇപ്പം വണ്ടി വിളിച്ച് വന്നൂടെ എല്ലാവരും ചോദിക്കൂട്ടോ കമൻറ്റിൽ.
ഞാനും ഉമ്മയാണ് വരല്, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ.
വണ്ടി വിളിച്ചാൽ മുതലാവില്ല, അതിന് മാത്രം നടക്കാനുമില്ല.
പക്ഷേ ഇന്ന് ആദ്യക്ക് നോമ്പായതുകൊണ്ട് ഏഴ് മണി ടു ഏഴ് രണ്ട് മണി വരെ ഉള്ളൂ, അതുകൊണ്ട് ആദ്യമേ പോന്നത്.
പക്ഷെ നടക്കുമ്പോഴാണ് നല്ലോണം ഉണ്ടാണ്. വണ്ടി പോ വണ്ടിയിൽ പോരാല്ലേ, നടത്തല്ലല്ലോ അതേ. എത്ര നടന്നാൽ മതി ഇത് വെയിലത്ത്. നല്ല വെയിലാണല്ലോ, നല്ല വെയിലാണ്, നല്ല വെയിലോ. നോമ്പ് ഇപ്പം വണ്ടി വിളിച്ച് വന്നൂടെ എല്ലാവരും ചോദിക്കൂട്ടോ കമൻറ്റിൽ. വണ്ടി വിളിച്ചാൽ മുതലാവില്ല, അതിന് മാത്രം നടക്കാനുമില്ല. പക്ഷെ നടക്കുമ്പോഴാണ് നല്ലോണം ഉണ്ടാണ്. വണ്ടി പോ വണ്ടിയിൽ പോരാല്ലേ, നടത്തല്ലല്ലോ അതേ. ക്രെയിന് കണ്ടില്ല ഗായ്സ്? അത് ഇതാട്ടോ ആദ്യം പണിയെടുക്കണ മില്ല് കണ്ടില്ല? ഇതാണ് ഗായ്സ് ആദ്യം പണിയെടുക്കണ മില്ല്. വിളിക്കണ്ടോ?
അപ്പോൾ ഗായ്സ്, നമ്മൾ നോമ്പ് തുറക്കാക്കണ ജ്യൂസ് അടിക്കാൻ മുന്തിരി ഉണ്ട്, പിന്നെ ഇതാക്കണ റവ ഉപ്പുമാവുണ്ട്, അതിൻ്റെ ഒപ്പം കഴിക്കാനാണ് ഇതാക്കണ മൈസൂർ പഴം. ഏഹ് നമ്മൾ വലുതായിട്ട് ജസ്റ്റ് സിമ്പിളായിട്ടാണ് ഞങ്ങൾ കഴിക്കണത്. ഇന്നലെ കുറച്ച് വലുതായിട്ട് കഴിച്ചു. എപ്പോഴെപ്പോഴും നോമ്പ് പറ്റണ നമുക്ക് ഫുള്ള് തിന്നാൻ വയ്ക്കില്ല.
തിന്നാൻ കഴിയൂല.
അപ്പം നമ്മൾ പൂതി ഉണ്ടാകുമ്പോൾ ഇടയ്ക്കിടയ്ക്കൊന്ന് വലുതായിട്ട് കഴിക്കും, ഇടയ്ക്കിടയ്ക്ക്. അപ്പം ഇങ്ങനെ റവ ഉപ്പുമാവ്
പിന്നെ ആണെ രണ്ടു പേർക്ക് ഒത്തിരി ഉണ്ടാക്കിയിട്ടൊരു കാര്യമില്ല.
അത് കാര്യമല്ല അല്ലേ? മൈസൂർ പഴം മുന്തിരി ഉണ്ട് ജ്യൂസ് അടിക്കാൻ വേണ്ടിയിട്ട്.
ചായ പാൽച്ചായ
ചായ പാൽച്ചായ കുഴപ്പമില്ല, പാൽച്ചായ
അത് ഈ നോമ്പ് തുറക്കുമ്പോ ഉണ്ടാക്കിയാല്
നമ്മൾ റിനൂസൊക്കെ കുക്ക് ചെയ്ത് കൊടുക്കുക. ബേജാർ തിരക്ക് പിടിച്ച പണിയിലാണ്.
ഉറങ്ങിപ്പോയി അറിയാണ്ട് അല്ലേ?
ഞാൻ റിനൂസൊന്നും അറിയാതെ ഉറങ്ങിപ്പോയി. നല്ല നല്ലൊരു ഉറക്കമായിരുന്നു.
എല്ലാരും ഇന്നത്തെ നോമ്പ് തുറക്ക് ഇതാക്കണം ഉപ്പുമാവ് നമുക്ക് പാകത്തെ ഈവനിങ് സ്നാക്സ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ രണ്ട് പേരുള്ളല്ലോ.
മാവ്
പിന്നെ ഇതാക്കണം മുന്തിരി ജ്യൂസ് ആദ്യൻ്റെ വകയിട്ടല്ല കുറുന്നനായിട്ട് അടിച്ചത് അടിപൊളി.
ജ്യൂസിൻ്റെ ഒരു ജ്യൂസിൻ്റെ ഒരു കുറവുണ്ടായിരുന്നു. പിന്നെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞിട്ടോ.
ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴി
അപ്പം നമുക്ക് കാരക്ക കഴിച്ചില്ല ഫസ്റ്റാണ്.
ഞാൻ ഇന്ന് ആദ്യം വെയിറ്റ് ചെയ്യേനി കേട്ടോ.
ആ
നിസ്കാരമൊക്കെ കഴിഞ്ഞ് വന്ന് പള്ളിക്കൽന്ന്. അപ്പം ഇനി റവ ഉപ്പുമാവ് ഇട്ട് കൊടുക്കട്ടെ. ഞാൻ എന്താ കാരക്ക കഴിച്ച് നിസ്കരിച്ചു.
കുറച്ചായി
കുറച്ച് അത് ചൂടാറിക്കോട്ടെ, ഇട്ടേക്കട്ടെ.
മതി മതി മതി. പോയാൽ നമ്മൾ റിന്യൂസ് കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. റിന്യൂസ് കുഴങ്ങിയിട്ടുണ്ട് സത്യം പറഞ്ഞാൽ ഉണ്ടാക്കിയാണ്ട്.
ഞാൻ ലൈറ്റായിട്ട് ഉണ്ടാക്കുകയാണ്, കാരണം തിന്നാൻ കഴിയൂല.
കണ്ടില്ലേ, കുറച്ചിട്ട് റിന്യൂസ് പഴമ്പരിയും കട്ട്ലേറ്റൊക്കെ ഉണ്ടേ.
ആദ്യം അത് കരുതിക്കാണ്ടാണ് എനിക്ക് മതി മതിയാണ്. എന്നാ കഴിക്കുക, ജ്യൂസ് കുടിച്ച് നോക്കട്ടെ.
എന്നാ കഴിക്കാം. റിന്യൂസ് ജ്യൂസ് കുടിച്ചോക്കട്ടെ. ഞാൻ റിന്യൂസ് ജ്യൂസ്
ആ ഇത് കുടിച്ചാൽ വയററിഞ്ഞാൽ ഒന്നും കഴിക്കാൻ കഴിയില്ല.
നമുക്ക് രാത്രി കുടിക്കാം. അതുണ്ട് നമുക്ക് കഴിക്കാൻ തുടങ്ങിയാലോ?
അടിപൊളി. ഞാൻ അതവിടെ മഗ്‌രിബൊക്കെ നിസ്കരിച്ച് ഞാൻ എന്താ പറയുക നിസ്കാരം കഴിഞ്ഞ് കുറച്ച് നേരം ഓതി. പിന്നെ ഞാൻ വീട്ടിലേക്ക് പോകാനുള്ള പുറപ്പാടാട്ടോ. കാരണം എന്താ പറയുക, എന്നെ ആദ്യം തറാവീക്ക് നിസ്കരിക്കാൻ പോകുമ്പോൾ എന്നെ അവിടെ കൊണ്ടാക്കി തരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനുള്ള എന്താണ് ശരിക്കും എന്താ കട്ടിൽമേൽ കയറിയാണ്ട് ഓതണേ എന്താ വെച്ചാൽ ഞാൻ നിസ്കാര കുപ്പായമൊക്കെ ഇട്ട് ഓതണേ എന്താ വെച്ചാൽ ഞാൻ നിസ്കരിച്ച ടൈമിൽ തന്നെ ഓതിക്കൊണ്ടിരിക്കേനി. അപ്പോഴാണ് ആമി മോള് സൗകര്യക്കേടായിട്ട് ഇങ്ങനെ വന്നത്. അപ്പം വേഗം കട്ടിൽമേക്ക് നീച്ചാട്ടോ നിസ്കാരപ്പായ മടക്കി വെച്ചുകാണ്ട്. ആദ്യം തറാവിയൊക്കെ നിസ്കരിച്ച് ഇപ്പം ഇതാക്കണ മുന്തിരി ജ്യൂസ് കുടിക്കുക. ഏ എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? ഉണ്ടാക്കണം കേട്ടോ ആമി മോള്.
കുറച്ച് പുളി കൊടുത്താ
ആമി എനിക്ക് മുന്തിരി ജ്യൂസ് ജ്യൂസ് ഇതിനൊന്നും പറ്റൂല, ഒന്നും പറ്റൂല.
പറ്റൂല.
അപ്പം നമ്മളെ Ramadan രണ്ടാമത്തെ നോമ്പ് ഇങ്ങനെയൊക്കെയായിരുന്നു അല്ലേ? ഈ കണ്ടില്ല ആമിൻ്റെ പണി ഇതാട്ടോ. അവിടെ മോട്ടർ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ ഇങ്ങനെ എത്തിപ്പാളി വെക്കാം. ആമി ഇങ്ങോട്ടേക്ക്.
ഇന്ന് നേരത്തെ വിരിയൊക്കെ വിരിച്ച് ഞങ്ങൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട്.
ബെഡ്ഷീറ്റൊക്കെ വിരിച്ച്
പിന്നെ റിനൂസിന് നാളെ ചോറ്, ഞങ്ങൾക്ക് സുബൈക്ക് ചോറിനല്ലേ അത്താഴത്തിനില്ല അരി.
അത്തായത്തിന്. പിന്നെ എല്ലാവരും എല്ലാവരും വിചാരം എന്താ പറയുക, ഈ ആദ്യം ഹിന്ദു അല്ലായിരുന്നോ, അനക്ക് ഈ അങ്ങനെ നോമ്പ് പിടിക്കാത്ത ആളാണെന്നാ. എന്നിട്ട് എന്നോട് ചോദിച്ചാണ് ആദ്യം നോമ്പ് വെക്കുമോ നോമ്പ് വെക്കുമോ, കുറേ പേര് ചോദിച്ചു. ഏഹ് പക്ഷേ ഓ ആദ്യമൊക്കെ ഈ ഞാൻ സത്യം പറയട്ടെ, എനിക്ക് നോമ്പ് നോക്കാൻ മടിയാട്ടോ.
നമുക്ക് നോക്കാം.
കാരണം എന്താ വെച്ചാൽ എനിക്ക് ഞാൻ നോമ്പ് നോക്കലില്ല എന്നല്ല, ഞാൻ നോമ്പ് നോക്കും, പക്ഷെ എനിക്ക് നോമ്പ് നോക്കാൻ മടിയാണ്. കാരണം എനിക്ക് പണ്ടൊക്കെ പട്ടിണി കിടക്കുക എന്ന് പറഞ്ഞാൽ എന്നെക്കൊണ്ട് കഴിയാത്ത, ഞാൻ ഇങ്ങനെ നിൽക്കണ നോക്കണ്ടല്ലോ, അതേ നല്ലോണം ഫുഡ് അടിക്കും, നല്ലോണം ഫുഡ് കഴിക്കുമ്പോൾ നല്ലോണം ഫുഡ് കഴിക്കും. പക്ഷേ ഞാൻ ഇപ്പം ഞാൻ നോമ്പ് നോക്കും. പണ്ട് ഞാൻ അങ്ങനെ നോറ്റിയില്ലെങ്കിലും ഞാൻ ഇല്ലാന്ന് തന്നെ എല്ലാവരോടും പറയല്ലേ, പക്ഷെ ഇപ്പം ഞാൻ നല്ലോണം നോമ്പ് നോക്കും. ഇപ്പം നോമ്പൊക്കെ നോക്കും. ഇപ്പോൾ രണ്ട് നോമ്പ് എടുത്തിട്ടുണ്ട്. നിങ്ങൾ ഇനി നോമ്പും കള്ളത്തി അറിയണ്ട കേട്ടോ. രണ്ടാമത്തെ നോമ്പ് എന്നൊക്കെ പറഞ്ഞാൽ ഇങ്ങനെയൊക്കെയായിരുന്നു. വലിയ സ്പെഷ്യലായിട്ടൊന്നുമില്ല,
കഴിഞ്ഞ നോമ്പിന്റെ അത്ര ക്ഷീണം ഇപ്രാവശ്യത്തെ നോമ്പിനില്ല.
ഇല്ല. കാരണം ആമിമോള് വന്നപ്പോൾ ഞങ്ങൾ ഒരു കൊല്ലം ഫുഡൊക്കെ വല്ലാണ്ട് കഴിക്കാതെ ഉറക്കത്തിലായിരുന്നു അധികം. ആദ്യമൊക്കെ പിന്നെ ഉറക്കം കിട്ടുന്നില്ല. പക്ഷെ ഞാനൊരു ഉച്ച വരെ ഉറങ്ങും. ആദ്യം വരുമ്പോൾ ഫുഡൊക്കെ വേറെ റെഡിയാക്കിയാണ്ട് തട്ടിക്കുട്ടി വേറെ റെഡിയാക്കും. എന്നിട്ട് ഞാൻ പോയി ഉറങ്ങും. ഞാനും കുട്ടീൻ്റെ അടുത്ത് ഉറങ്ങും. അപ്പം എനിക്ക് അങ്ങനെ ഫുഡിന് പട്ടിണി കിടന്ന് പട്ടിണി കിടന്ന് അതിപ്പോൾ ഒരു നോമ്പായതുകൊണ്ട് നോമ്പാണോ ഞങ്ങൾക്കിപ്പോൾ പൊതുവേ ഇതിപ്പോൾ നോമ്പാ തോന്നണില്ലല്ലേ.
അപ്പൊ അധികം ക്ഷീണം വരില്ല.
ആ പിന്നെ വെള്ളത്തിന്റെ ചെറിയൊരു വെ ഒരു വെയിലിന്റെ പ്രശ്നം.
ബുദ്ധിമുട്ടുണ്ടാവും. സൺഡേ കുഴപ്പമില്ലായിരുന്നു, പക്ഷെ ഇന്ന് മൺഡേ നോമ്പ് എടുത്തപ്പോൾ കുറച്ച് റിസ്ക്കായി.
ഇന്ന് ആദ്യ പണി
കാരണം പണിക്ക് പോയി നോക്കുമ്പോഴേ
ഏഴ് മണിക്ക് പോയാൽ എപ്പോഴെത്തുക?
രണ്ട് മണി,
രണ്ട് മണിക്ക്. ഏഴ് മണിക്കാണ് നോമ്പിന് സ്റ്റാർട്ട് ചെയ്തത്.
നാളെ ഇനി ഏഴ് മണിക്കാണ്.
അപ്പോൾ അങ്ങനെ വെള്ളിയാഴ്ച എങ്ങനെയായിരുന്നോ?
വെള്ളിയാഴ്ച എങ്ങനെയാണ്?
ആ
ആ വെള്ളിയാഴ്ച പന്ത്രണ്ടര ആവും.
അപ്പോൾ അങ്ങനെയൊക്കെ. അപ്പോൾ ഞങ്ങൾ റമദാൻ നോമ്പ് ഇങ്ങനെയൊക്കെയായിരുന്നു. ലൈറ്റായിട്ട് കഴിച്ചു രണ്ടാമത്തെ ദിവസം.
ലേറ്റായിട്ട് കഴിച്ചു. പൊറാട്ട ഒന്നുമില്ല, ജസ്റ്റ് ലേറ്റായിട്ട്.
ആ ഇന്നലെ പൊറാട്ട വാങ്ങിയിട്ട് ഞാൻ ഒറ്റൊന്നും കഴിച്ചിട്ടില്ല ഗൈസ്. കാരണം എന്നെ കൊണ്ട് കഴിയില്ല. പിന്നെ എനിക്ക് പൊറാട്ട ഭയങ്കര ഇഷ്ടമല്ലാത്തൊരു സാധനം അല്ലേ.
റിൻസിന് പൊറാട്ട അധികം ഇഷ്ടമല്ല.
എനിക്ക് ലൈറ്റായിട്ടുള്ള സാധനങ്ങളാണ്. പിന്നെ ഒന്നും കഴിക്കാൻ കഴിയില്ല, കാരണം കാലുവേദനയൊക്കെയാണ് എനിക്ക്.
അങ്ങനെയൊക്കെ
പത്തായത്തിനുള്ള ഫുഡൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത്താഴത്തിന് എണീറ്റ് ഞങ്ങൾ സാധാരണ നേരം വൈകിട്ട് എണീക്കല്.
ഫുഡും കാര്യമൊക്കെ ഒന്ന് റെഡിയാക്കണം.
കുഞ്ഞുമാ കുഞ്ഞാമ്മയും ഉമ്മയൊക്കെ നാല് മണിക്ക് വിളിച്ചാലും ഞങ്ങൾ ഒരു നാലേകാലൊക്കെ ആകുമ്പോൾ എണീക്കുക. അപ്പോൾ കുറച്ച് ലേറ്റായിട്ടാണ് കിടക്കുക.
ഇന്ന് കുറച്ച് നേ സുബൈക്ക് അത്താഴത്തിനുള്ള അരി ആക്കണത്, ചോറാക്കണ ഇവിടെ റെഡിയായി.
അപ്പോൾ ഇത് നമുക്ക് ഇത് കിട്ടിയതാട്ടോ നോമ്പിന്.
നോമ്പിന് കിട്ടിയാണ്.
അതെ, റേഷനരി കഴിഞ്ഞ്
അപ്പം അതവിടെ റെഡി ആയി റെഡി ആയി നോക്കണത്. അപ്പോൾ രണ്ടാമത് നമുക്ക് ഇതാക്കണ ഇവിടെ കോളിഫ്ലവർ ഫ്രൈ ചെയ്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി നമ്മളെ ചിരങ്ങ ചിരങ്ങ
അത് കുറച്ച് നല്ല ഉണ്ടാക്കി. പിന്നെ ആദ്യം ചോറ് തിന്നപ്പോൾ ഇനിയിപ്പോൾ വേണ്ട പറഞ്ഞു, രണ്ടാമത് ഉണ്ടാക്കണം.
ചിരങ്ങക്കറി ഉണ്ട് സുബൈക്കായിട്ട്.
പാൽപ്പൊടി പാൽ കാച്ചണോ?
ഏ പച്ച.
പാൽ ഒന്നേ വയ്യ. ഇപ്പം ആമിമോള് വീണ് താടിയൊക്കെ മുറിയായിട്ടോ.
ഉം.
കാരണം ഓളെന്നെ പരിക്കറ്റിയ ഓളെന്നെ
കട്ടിൽ വന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടിയാണ്ടേ.
ഓളെന്നെ
ഉം. പത്തരത്തിൽ അരി ഇങ്ങനെ വെന്തുകൊണ്ട് നിൽക്കാണ്.
കാണിച്ചെടുത്താ കാണിച്ചെടുത്താ ഇതൊക്കെ ഇത് കേട്ടോ കേട്ടോ.
എന്താന്നിട്ട് പറയാല്ലേ?
എന്താ പറയാ, ഇനി പൂച്ചക്കൂട് വൃത്തിയാക്കണം.
ഉം.
അതാദ്യം വൃത്തിയാക്കൂലേ?
ആ വൃത്തിയാക്കത്.
ഞാൻ തിരുമ്പുമ്പോഴാണ് വൃത്തിയാക്കല്. പക്ഷെ ഇന്നിപ്പോൾ ബാങ്ക് കൊടുത്തപ്പോഴാണ് തിരുമ്പി. ബാങ്ക് കൊടുത്ത് നോമ്പ് തുറന്ന് നിസ്കാരം കഴിഞ്ഞിട്ടാ തിരുമ്പിക്കാണ്ട് വീട്ടിലൊക്കെ പോയി ഇപ്പോൾ വരിക അല്ലേ?
ഉം. ഉം. ഉം.
ആദ്യം തറാവീഹ് നിസ്കരിച്ചാൻ പോയി, പിന്നെ വീട്ടിൽ
ഞാൻ തറ നിസ്കരിക്കാൻ പോയി റിനൂസിനെ വീട്ടിൽ കൊണ്ടാക്കി. ഇപ്പം നമ്മളൊരു നോമ്പിൻ്റെ രണ്ടാമത്തെ നോമ്പ് പറഞ്ഞാൽ ആ ഇത്രയൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ ഒരു ലൈറ്റ്.
അതിൽ കൂടുതലൊന്നുമില്ല. ഇനി ഞങ്ങൾ ഇതാക്കണ ചോറായി കഴിഞ്ഞാൽ നേരെ കിടക്കും.
ഇനിയിപ്പോൾ ഒന്നും കഴിക്കൊന്നുമില്ല.
ഒന്നും കഴിക്കില്ല, നേരെ കിടക്കും.
കാരണം ഞാൻ വീട്ടിൽ പോയപ്പോൾ ഉമ്മ ഫിഷ് ബിരിയാണി ഉണ്ടാക്കി. അപ്പം ഞാൻ നല്ല അവിടുന്ന് തട്ടി.
ഉം. ഉം.
ആദ്യക്ക് വേണ്ട പറഞ്ഞു,
വേണ്ട.
ആദ്യക്ക് വേണ്ട പറഞ്ഞു. അപ്പം പിന്നെ ആദ്യം അവിടുന്ന് കഴിച്ചതുമില്ല.
ഉം.
പിന്നെ
ആമി ആമി എന്നാ വൈൻഡപ്പ് പറഞ്ഞ ആമി
ആമി ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ പറഞ്ഞു.
ആ വൈൻഡപ്പ് പറ
ചെറിയൊരു കുട്ടി വീഡിയോ ആണ് പറ.
പറ പറ. ആമിയോട് പറയാനൊന്നും ആയിട്ടില്ല. പിന്നെ ഈ ഒരു ഒന്നര വയസ്സിൽ തന്നെ ഇങ്ങനെ സംസാരിക്കണം, എന്തോ ഒരു എന്തോ ഒരു ഭാഗ്യമാണ് കരുതാ.
ഉമ്മ എന്താ പറയുക, കക്ക എന്നൊക്കെ പറയുള്ളൂ.
ഉം.
ഉമ്മമ്മ
ഉപ്പാന്ന് ഉപ്പ അറിയില്ല, പപ്പ പറഞ്ഞു കൊടുത്താ പറയും. പക്ഷെ അല്ലാതെ ഒരു വിളിക്കൂല. ഇടക്കിടക്കൊക്കെ ഒരു വിളിച്ചാ കേട്ടാ കേട്ട് ഉപ്പ.
വിളിക്കൂല. ഉപ്പ വിളിക്കും.
ഉം.
ഉപ്പാന്ന് പഠിച്ചിരിക്കണ. പിന്നെ ആദീന്ന് പേരറിയാം.
ഉം. ആ അങ്ങനൊക്കെ റീനു പറയാം, വിളിക്കൂല.
ഇന്നെ റീനുന്നറിയാം പേര്. പക്ഷെ വിളിക്കൂല കേട്ടോ, അങ്ങനെ വിളിച്ച് ശീലിപ്പിച്ചിട്ടില്ല.
ഉം.
അറിയാം ഉമ്മാൻ്റെ പേര് റീനു, ഉപ്പാൻ്റെ പേര് ആദി.
മതി.
ഷിബ എന്താ സെയിൻ മാലിക് എന്നറിയില്ല.
ഉം. അറിയില്ല. അപ്പം നമ്മളെ അമ്മയോട് വൈൻഡപ്പ് പറഞ്ഞാണി.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ.
അപ്പം ഇന്നത്തെ വീഡിയോ നമ്മളെ ഇന്നത്തെ വീഡിയോ എത്ര ഉള്ളൂ. അപ്പം നമ്മൾ എത്ര ഉള്ളൂ ഉഷാറ് നോമ്പ് കഴിഞ്ഞതിൻ്റെ ചെറിയ ക്ഷീണം കാര്യങ്ങളൊക്കെ ഉണ്ട്.
വീഡിയോ ഇഷ്ടപ്പെട്ട
അപ്പോൾ എത്ര ഉള്ളൂ നമ്മൾ ഇന്നത്തെ ഒരു നോമ്പിൻ്റെ രണ്ടാമത്തെ നോമ്പിൻ്റെ വീഡിയോ.
ഈ പാത്രമൊക്കെ കഴുകി കടത്തിക്കാരം.
പാത്രമൊക്കെ കിടക്കുക. അപ്പോൾ ഞങ്ങൾക്ക് പിന്നെ നാളത്തെ രണ്ട് മൂന്നാമത്തെ നോമ്പിൽ ഇൻഷാ അള്ളാ നമുക്ക് എല്ലാവരും കാണാൻ വിധി ഉണ്ടെങ്കിൽ ഇൻഷാ അള്ളാ നാളത്തെ വ്ളോഗ് ഇതിലെത്തിയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക.
അമ്മി ടാറ്റ എടുത്താ, ടാറ്റ എടുത്താ, ടാറ്റാ കൊടുക്ക്, ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്, ടാറ്റ എടുക്ക്.
ടാറ്റ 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 ടാറ്റ.
മറ്റൊരു വീഡിയോ നേരിക്കും.
Okay, bye.
By.